ഇനി കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ കിട്ടിയാൽ ചിലപ്പോൾ ചില പെണ്ണുങ്ങൾക്ക് ക്രിസ്തുവിനെ, ഇതുവരെയുള്ള ക്രിസ്തുവിനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കും. അതെന്താണ്, ഞാൻ എപ്പോഴും പറയുന്നൊരു എൻ്റെ ഒരു അനുഭവമുണ്ട്. ഞാൻ ഇടവക ഒന്നും പറയണില്ല. ഞാൻ ഇടവക ഇരിക്കുമ്പോൾ എപ്പോഴും ഒരു ചേടുത്തി വരുമായിരുന്നു രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട്. പെൺകുഞ്ഞുങ്ങളൊന്നും അല്ല, അതൊക്കെ വലിയ പിള്ളേരാണ്, 10-20 വയസ്സുള്ളതാണ്. ഇതുങ്ങളായിട്ട് എപ്പോഴും വരും ചേടുത്തി. അപ്പം ചേടുത്തിയുടെ ഒരു ആന്തരികമായ ദുഃഖമുണ്ട്. അപ്പം അത് എൻ്റെ മനസ്സിൽ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവരുടെ സംസാരം സ്കാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇവരുടെ ആന്തരികമായ ദുഃഖം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഈ പെൺപിള്ളേരൊക്കെ രണ്ടുപേരും കല്യാണം കഴിപ്പിച്ച് വിടും. പിന്നെ തനിക്ക് ഒരു ആൺകൊച്ചില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം ഇവർക്കുണ്ട്. അത് ഭയങ്കര ദുഃഖമാണത് ശരിക്കും പറഞ്ഞാൽ. ചിലർക്ക് ദുഃഖമില്ല. കാര്യം കുടുംബങ്ങളൊക്കെ ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്നത് പെൺപിള്ളേരല്ലേ പലതും. അപ്പം ചിലർക്കത് ഭയങ്കര പെൺപിള്ളേരില്ലാത്തതായിരിക്കും ദുഃഖം, ചിലർക്ക് ആൺപിള്ളേരെ ഇല്ലാത്തതായിരിക്കും ദുഃഖം. അത് അവരെ ആശ്രയിക്കുന്ന വിഷയമാണ്. രണ്ടും ശരിയാണോ തന്നെ തെറ്റാണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിഫേഴ്സ്, ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കുക. അപ്പോൾ ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് നല്ല ഇടിവെട്ട് പെൺപിള്ളേരുണ്ട്. അവർ ആൺപിള്ളേരെക്കാൾ അടിപൊളി പിള്ളേരാ. എന്ത് കാര്യം ചെയ്യാനും ഏത് വണ്ടിക്ക് പോകാനും ആര് എന്ത് കാര്യം സഹായിക്കാനും ചെയ്യാം. പക്ഷേ ഷീസ് not satisfied. എന്താണെന്ന് വെച്ചാൽ അവർക്ക് സങ്കടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ആൺകുഞ്ഞുണ്ടായിരുന്നതാണ് പണ്ട്. ഇത് കുറേ നാളായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നിട്ട് ഈ പെൺകുഞ്ഞുങ്ങൾ ജനിക്കണ മുമ്പ് അവർക്ക് ആൺകുഞ്ഞ് ജനിച്ചതാണ്. നല്ല മുഴുമുടക്കനായ നല്ല വെണ്ണപ്പരുവത്തിൻ്റെ കൊച്ചാണ് ജനിച്ചത്. പക്ഷേ എന്നാ പറ്റിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി ഇവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. ഇവർ ദൈവത്തിന്റെ കാലെ പിടിച്ച് ഈ കൊച്ചിനെ സംഘടിപ്പിച്ചെടുത്ത്. പിന്നൊരു കാര്യമുണ്ട്. പിന്നെ എന്താണ്, ആ കൊച്ചിനെ വീട്ടിൽ ആരെക്കൊണ്ടും കൈ തൊടിയിക്കത്തില്ല. അപ്പോൾ അവരുടെ ലക്ഷണം മാറി. അതാണ് സ്വയം എന്ന് പറയണത്. ഈ കരഞ്ഞ കൂവിയൊക്കെ ഇവിടെ കൂടെ നടക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാത്തത് എന്താണ്? ഈ പിശാചിനെ എനിക്കറിയാം. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്തൊരു നിലവിളിച്ചാലും നിങ്ങളവർക്ക് ജോസഫ് ചെന്ന മൈൻഡ് ചെയ്യാത്തത് ഞാൻ എനിക്കറിയാം സാധനത്തിന്. കാര്യം ഇതോടുകൂടി ഇവളുടെ കാര്യം തീരുമാനമാകാൻ പോയി, ഇവിടെ ദൈവത്തിൽ നിന്ന് പോകാൻ പോവുകയാണ്. നമ്മളെപ്പോഴും പറയണം ദൈവത്തിൻ്റെ content, the content of the cross, അതെപ്പോഴും ഗ്യാരണ്ടി ചെയ്യണം നിങ്ങളുടെ നിയോഗത്തിൽ. 21 ലക്ഷം മനുഷ്യരുടെ കൗൺസിലിങ് കഴിഞ്ഞ 38 കൊല്ലമായിട്ട് ചെയ്തിട്ടാണ് ഈ കാര്യം പറയണത്. നിങ്ങളുടെ കണ്ടന്റ് വൈസ് ഇപ്പോൾ ഇവർക്ക് ഈ ചേച്ചിക്ക് എന്താ സംഭവിച്ചിരിക്കണേ? ഈ ചേച്ചിക്ക് സംഭവിച്ചിരിക്കണേ ഇതാണ്. ഇവർ ഒരായുണ്ട് വീട്ടിൽ കുഞ്ഞിന്. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ജനിക്കണ മുമ്പ് ജനിച്ച കൊച്ചാണേ ആൺകൊച്ച്. ഈ വീട്ടിലൊരായുണ്ട്. ആയ കുഞ്ഞുറങ്ങി വരുമ്പോൾ ഇവർ ആദ്യത്തെ കുർബാന, ഈ ചേച്ചി ആദ്യത്തെ കുർബാനക്ക് വരും. ആദ്യത്തെ കുർബാനക്ക് വന്നിട്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ അച്ഛൻ കുർബാന ഉയർത്തുമ്പോൾ തന്നെ ഇവർ മാഞ്ഞു പോകും. പള്ളിയിൽ നിന്ന് മായാവി പോണ പോലെ ചെടുത്ത് മാഞ്ഞു പോകും. എന്താ കാര്യം എന്നറിയാവോ? അവർക്ക് കൊച്ചുണരണ സമയം അറിയാം.
കൊച്ചുണരണ സമയം അറിയാം. എന്താണ് കാര്യം? ഇതാണ് ടൈം. ഒരു 7:15 പരുവത്തിലെ ടൈമിനാണ് കൊച്ചു ഉണരണത്. ആ ഉണരുമ്പോൾ ആ പണ്ടാരം ആ കുഞ്ഞിനെ നോക്കാൻ നിർത്തിക്കണം, അവളെ കയറി അവരെ കൊച്ചിനെ എടുക്കും. വാവോ വാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോൾ ആ കുഞ്ഞ് വിചാരിക്കും ഇവളാണ് അമ്മയെന്ന്. അപ്പം താൻ ഔട്ടാകാതിരിക്കാൻ വേണ്ടി കുഞ്ഞ് ഉണരണ മുമ്പ് കർത്താവ് വിട്ടുവെച്ച് ഇവൾ നാലുകാല വീണ് വീട്ടിൽ പോയി കുഞ്ഞിനെ എടുക്കും. ആയ കുഞ്ഞ് കുഞ്ഞിനെ എടുക്കണ മുമ്പ് ഇവൾ കുഞ്ഞിനെ എടുക്കും. എത്ര കൊല്ലമായി, ഒരു മുക്കാൽ കൊല്ലത്തോളം ഇത് തന്നെയായിരുന്നു കലാപരിപാടി. കുഞ്ഞിനെ കൊണ്ട് കുഞ്ഞിനെ പറ്റി ബാക്കി ആർക്ക് അവളുടെ ഭർത്താവിന് വരെ അവിടുത്തെ വേലക്കാരത്തി ഭക്ഷണം കൊടുത്ത് അവൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ കുഞ്ഞിനെ കൊണ്ട് ഭക്ഷണം എടുപ്പിക്കത്തില്ല. ഇതാണ് സ്വയം എന്ന് പറഞ്ഞ സാധനം. പ്രീഡിയ അറ്റാച്ച്മെൻറ്റ്. അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞ സംഭവം നിസ്സാരമല്ലേ? അത് ആരോടെ, വീട്ടുകാരോടായാലും ശരി, അമ്മയോടായാലും ശരി, അപ്പനോടായാലും ശരി, എന്നെ അതായത് ക്രിസ്തുവിനെ നിർത്തിക്കൊണ്ട് വേറൊരു അറ്റാച്ച്മെൻറ്റിന് നമ്മൾ തയ്യാറായ പിന്നെ ക്രിസ്തുവിനെ നിങ്ങൾ അവിടെ നോക്കേണ്ട കാര്യമില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഇത് വളരെ വളരെ ബുദ്ധിപൂർവം അവധാനതയോടുകൂടി ശാസ്ത്രീയമായി ആധ്യാത്മിക ശാസ്ത്രമനുസരിച്ച് സൂക്ഷ്മതയോടെ പഠിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. എന്താ സമയം അത് ഈ എല്ലാ വിഷയവും അങ്ങനെ വരും. ഇപ്പം നിങ്ങൾ കല്യാണം കഴിച്ചു, അപ്പം നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കണം, അല്ലെങ്കിൽ ഒരു ഭർത്താവ്, അപ്പം നിങ്ങൾക്ക് ഭർത്താവിന് സങ്കല്പമുണ്ട്, ഭർത്താവിനെ ഞാൻ അങ്ങനെ സ്നേഹിക്കും, ഭർത്താവിനെ ഇങ്ങനെ സ്നേഹിക്കും, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ സങ്കല്പങ്ങളുണ്ടാക്കി എടുക്കും. നിങ്ങൾക്ക് ഒരു വീട് വേണം, വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഡ്രോയിങ് റൂം വേണം, വർക്ക് ഏരിയ വേണം, വർക്ക് ഏരിയയിൽ ഓരോ കബോർഡ് വേണം, അതിനെല്ലാം ഞങ്ങൾക്ക് ഐഡിയ. വീട് വെക്കാൻ നേരത്ത് ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലാണ് നിങ്ങളുടെ കിച്ചൻ്റെ വർക്ക് ഏരിയയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണത്. അത് ദൈവത്തെ അറിയാലോ, അതല്ലേ പ്രശ്നം. ഒരു വീടില്ലെന്ന് പറയുമ്പോൾ ആ വീട് വെച്ചിട്ട് സ്വന്തമായൊരു വീട് വെക്കുമ്പോൾ നിങ്ങൾ കല്യാണം ചെയ്ത ചെന്ന വീട്ടിൽ നിങ്ങളുടെ അലമാരിയിൽ സ്വർണമോ അതുപോലെ തന്നെ സാരി വെച്ചപ്പോൾ നിങ്ങളുടെ നാത്തൂനോ നിങ്ങളുടെ അമ്മായിയമ്മയോ വെപ്പിച്ചിട്ടില്ലെങ്കിൽ അതിനൊക്കെ പരിഹാരം ചെയ്യാനൊരു പ്രതികാരം ഉള്ളിക്കിടപ്പുണ്ട്. അതാണ് സ്വയം, അതാണ് സ്വയം. നീ ഒരു വീട് വെക്കുമ്പോൾ എണ്ണി എണ്ണി ഇവളൊക്കെ എന്നോട് കാണിച്ചതിന് ഇവിടെ മുമ്പിൽ ഞാൻ സമാധാനം ചെയ്യും. അതാണ് സ്വയം. ഈ വീടിൻ്റെ സംഭവം. ഒരു വീട് ചെയ്യുമ്പോൾ നിൻ്റെ ഉള്ളിലൊരു സ്വയം ഉണ്ടാവും. അത് മിക്കവാറും ഈ സ്വയം മിക്കവാറും ദൈവത്തിനെതിരായിരിക്കും, ദൈവത്തിനെതിരായിരിക്കും. ഇപ്പം ഇവരുടെ സ്വയം എന്താണ്? കുഞ്ഞിനെ, വെണ്ണക്കുഞ്ഞിനെ അതുപോലെ വളർത്തി അവളുടെ അടിമയായി അവളുടെ സ്വരം കേട്ട് മാത്രം ഉറങ്ങുകയും അവളുടെ സ്വരം കേട്ട് ഉണരുകയും അവളുടെ സ്വരം മാത്രം തിരിച്ചറിയുകയും ചെയ്യുന്ന കുഞ്ഞായിട്ട് തന്നെ മാറ്റുകയാണ്. പാല് ഈ തള്ള മാത്രമേ കൊടുക്കത്തുള്ളൂ, വേറെ ആരും കുഞ്ഞിനെ കൊണ്ട് പാലെടുപ്പിക്കത്തില്ല. ഇപ്പം എന്നാ പറ്റിയിരിക്കണം എന്ന് നോക്കിയേ, 2.5 കൊല്ലം അത് ജീവിച്ച ആ കൊച്ച്. 2.5 കൊല്ലം കഴിഞ്ഞപ്പോൾ വെറുതെ ചത്തുപോയി ആ കൊച്ച്.
അതെന്താ വെറുതെ ചത്തുപോകാൻ കാര്യം? ഞാൻ ചോദിച്ചു, എന്തെങ്കിലും വെറുതെ ചത്തുപോയത്? അതെ, കുഞ്ഞിൻ്റെ കരളിൽ പാലിൻ്റെ പാട കെട്ടിയെന്ന്. പാല് മാത്രമേ കൊടുക്കത്തുള്ളൂ, കളർ വെക്കാൻ വേണ്ടി പൊന്ന് വരച്ച് കൊടുക്കും, പാലും കൊടുക്കും, പോരെ പരിപാടി. അപ്പം കളറും വെക്കും, മിനുക്കം ഉണ്ടാകും കൊച്ചിന്. കൊച്ചിന് മിനുക്ക് കിട്ടി എൻ്റെ കൊച്ചാണ് എൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് പള്ളിയിലൊക്കെ കൊണ്ടു നടക്കാനാണേ. അപ്പം എല്ലാവരും പറയും താടിക്കാൻ നല്ല കുഞ്ഞാണ്, നല്ല കുഞ്ഞാണ്, നല്ല തിളക്കമുള്ള കുഞ്ഞാണെന്ന് പറയും. അതിനു വേണ്ടി ഇവിടെ ഇതാണ് സ്വയമെന്ന് പറയണത്. നമ്മൾ ഓമനത്വത്തോടു കൂടി എന്തിനെ നോക്കിയാലും അത് സ്വയമായി മാറും. ഈ സ്വയം ഏത് സമയത്തും വെട്ടൊഴിയാനും സമർപ്പിക്കാനും നമ്മൾ തയ്യാറാകുകയും അതുകൊണ്ട് മാത്രം ഈ സംഭവം നടക്കത്തില്ല. പിന്നെ എന്താണ്, ഒരു കുരിശ് ഇതിനകത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളിലും ഒരു കുരിശുണ്ടാകണം. ഇന്നലെ ഇവിടെ ഒരു സാക്ഷി ഒരു മോള് പറഞ്ഞ്, അവളെന്താ പറഞ്ഞെന്നറിയാവോ? എനിക്ക് വലിയ കാശൊന്നുമില്ല, IELTS OET ഒക്കെ പഠിക്കാനോ ഇനിയും തോറ്റാലൊക്കെ വീണ്ടും എഴുതി കൊടുക്കാനൊക്കെ എൻ്റെ കാശില്ല. അപ്പം ഞാൻ കർത്താവിനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ ഒറ്റ ജയിപ്പിക്കൽ കണ്ട് ജയിപ്പിച്ചതാ, നിന്നോട് ഞാനൊരു കുരിശെടുത്ത കാര്യം പറയാം. എന്താ കുരിശ്? ഈ കാശ് OET എഴുതാൻ കാശില്ലാത്ത പിള്ളേരില്ലേ, അവരെ ഞാൻ തിരക്കി നടന്ന് പിടിപ്പിച്ചിട്ട് അവരെ ഞാൻ പഠിപ്പിച്ചോളാം. അവരെ കാശ് മുടക്കാതെ തന്നെ പഠിപ്പിച്ചിട്ട് ഞാൻ പരീക്ഷ എഴുതിക്കൊള്ളാം. എന്താണ്? ആ ഒരു കുരിശാണ് എടുക്കുന്ന ആ സാധനം. ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ വേറെ ഒരു കുരിശ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പം ചിലർക്ക് ജർമ്മൻ പഠിക്കാൻ പറ്റത്തില്ല, ചിലർ ഭയങ്കര കാഴ്ചയായിരിക്കും. അപ്പോൾ ഒരാൾ ചിലർ പറയും, ഞാൻ പഠിപ്പിച്ചാൽ നിന്നെ, നീ പഠിക്കണ്ട, നീ 5 പൈസ മുടക്കണ്ട, നീ ഞാൻ പറയണ പോലെ പഠിച്ചാൽ മതി. അതാണ് അത് കുരിശെടുക്കുക. വെച്ചാൽ മറ്റുള്ളവരുടെ, നമുക്ക് കുരിശെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പ്രത്യേകിച്ച് പ്രോഫിറ്റബിൾ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയോ ഒരു വിഷയമോ ആണ് കുരിശെന്ന് പറയണത്. എന്താണ് കുരിശെന്ന് പറയണത്? നമുക്ക് നേരിട്ട് ഒരു ഫലമില്ലാത്ത, ഒരു കുരിശ്, ഒരു വ്യക്തിയോ ഒരു വിഷയമോ ആണ് കുരിശെന്ന് പറയണത്. അപ്പം നമ്മൾ ക്രിസ്തുവിനെ എന്ന രഹസ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നെ എന്താണ് പത്രോസിനോട് പിന്നെ അടുത്ത വേദപാഠം പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത വേദപാഠം, നീ ക്രിസ്തുവാണെന്ന് അതിൻ്റെ പ്രവേശന അനുമതി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവനിപ്പോൾ എൻട്രൻസല്ലേ കിട്ടിയുള്ളൂ. പത്രോസിൻ്റെ എൻട്രൻസ് ടെസ്റ്റായിരുന്നു ഇന്ന് നടന്നത്. പത്രോസ് എൻട്രൻസ് പാസ്സായി. അപ്പോൾ ഈ പറഞ്ഞ് എൻട്രൻസ് പാസ്സായ കാര്യമല്ല, സിലബസ് വരുന്നുണ്ടെന്ന് പറയും. പിന്നെ സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങി. സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, നിനക്ക് നീ പഠിക്കണ്ട, ഇത് നമ്മൾ രണ്ടും കൂടി പഠിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. എന്താ, മനുഷ്യപുത്രൻ ശത്രുകരങ്ങൾ ഏൽപ്പിക്കപ്പെടും അതല്ലേ പറഞ്ഞത് ഇന്ന്.
ആ മാറ്റി നിർത്തി ഇത് നീ ക്രിസ്തുവാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻട്രൻസ് ഇവൻ പാസ്സായി. പക്ഷേ ഇവന് സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങി. സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ സിലബസിലുള്ള എന്താണ്? മനുഷ്യ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അതിവിടെ തന്നെ ചുറ്റവട്ടി കിടക്കുകയല്ല, നമ്മളൊരു യാത്രയിലാണ്, ജീവിതയാത്രയാണ്. ഈ ജീവിതയാത്രയിൽ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. ജെറുസലേം എന്ന് പറഞ്ഞാൽ എന്താണ്? നിത്യതയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ നിത്യതയിലേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നിത്യതയ്ക്കുള്ള വഴി പിന്നെ തുടങ്ങി പറഞ്ഞു കഴിയുന്നു. എൻട്രൻസ് പാസ്സായി കഴിഞ്ഞപ്പോൾ നിത്യതയ്ക്കുള്ള സിലബസ് വെക്കും ഈശോ. അതെന്താ സിലബസ്? എന്താ? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ നിത്യതയെ, ഈശോയുടെ ലക്ഷ്യം നിത്യതയല്ലേ. ഇപ്പം അനുഗമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ വരെ പോകണല്ലോ. ഇപ്പം നിങ്ങളുടെ ഈ IELTS വരെയാണ് ആ കാനഡയിൽ എത്തണ വരെ യേശുവിനെ അനുഗമിക്കാനാണെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, സ്ലോ ആവും സാധനം. നിങ്ങളുടെ വസ്തു വിൽപ്പന മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഇത് സ്ലോ ആകും. കാര്യം ദൈവത്തിൻ്റെ മാർജിൻ അവിടെ ഇല്ല. അതുകൊണ്ട് നിത്യത എന്നുള്ള വിഷയമാണ് ആദ്യമേ തന്നെ നിയോഗത്തിൽ വെക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എന്റെ നിയോഗങ്ങളിൽ നിന്റെ പീഡാനുഭവത്തിലൂടെ, കുരിശുമരണത്തിലൂടെ,
കർത്താവായ ദൈവമേ, എന്റെ നിയോഗങ്ങളിൽ നിന്റെ പീഡാനുഭവത്തിലൂടെ, കുരിശുമരണത്തിലൂടെ
അപ്പായെ പ്രസാദിപ്പിക്കുവാൻ,
അപ്പായെ പ്രസാദിപ്പിക്കുവാൻ
നീ എടുത്ത മാർഗങ്ങളിലൂടെ, നിന്റെ മരണത്തിലൂടെ, നീ നേടിയ
നീ എടുത്ത മാർഗങ്ങളിലൂടെ, നിന്റെ മരണത്തിലൂടെ നിത്യജീവനെ അവകാശമാക്കാൻ,
അവകാശമാക്കാൻ, അതെന്റെ നിയോഗമാക്കാൻ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
അതെന്റെ നിയോഗമാക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം Hallelujah, hallelujah, hallelujah.
ശ്രുതികട ഹല്ലേലൂയ. എൻ്റെ മക്കളെ, വളരെ നല്ല ഒരു സമയത്തേക്ക് കർത്താവ് ജീവനോടെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയമാണ്. വീണ്ടും വലത് കണ്ണ് അത് കാഴ്ചയില്ല ശരിക്കും പറഞ്ഞാൽ. അത് കാഴ്ച മങ്ങുകയും ചെയ്തിരിക്കുന്നത്. ആ കണ്ണിനെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചു.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഉച്ച മുതലേ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ ഗ്രന്ഥികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. തൈറോയ്ഡ് ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അഡ്രിനൽ ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. പീയൂഷ ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ രോഗോദരമ ക്യാൻസർ കോശങ്ങളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. മരവിച്ച കാലുകളിലെ പേശികളിൽ ഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഇടിമുഴക്കം പോലെ കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുവിന്റെ നാമത്തെ ആരാധനയോടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കുരുക്കളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുരുക്കൾ, ശരീരത്തിലെ കുരുക്കളുള്ളവരെ, ഇടയ്ക്കൊക്കെ വേദനിക്കുന്ന ഒറ്റ ഊളച്ച കുരുക്കളിങ്ങനെ വന്ന് പൊന്തിയിട്ട് വല്ലാത്ത വേദന തോന്നും, കുറച്ച് കഴിയുമ്പോൾ ചൊട്ടിപ്പോകും. ശരീരം ആസകലം മുതുകിലൊക്കെ കുരുക്കളുള്ളവർ, ചൂടിൻ്റെ അല്ലാത്ത കുരുക്കളുള്ളവർ, ചൂട് കുരുക്കളുള്ളവർ, ശരീരം അഴുകുന്ന പോലെയുണ്ട് അസുഖമുള്ളവർ, തൊലി ഞെറിഞ്ഞു വരുന്ന അസുഖമുള്ളവർ, സോറിയാസിസിൻ്റെ അസുഖമുള്ളവർ, കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ തിരുമുറിവാർന്ന വലതുകരം, അണപ്പെടുതാർന്ന അത്ഭുതകരം കർത്താവ് ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ. എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും ത്വക്കുകളുടെ മാരക രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ
ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എല്ലാവരും സുഖപ്പെട്ടുകൊണ്ട് യേശുവിന്റെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ.
സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സ്രാവരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്ന സ്രാവരോഗങ്ങൾ പലതരമുണ്ട്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് വയറ്റിൽ നിന്ന് കൺട്രോളില്ലാതെ പോകുന്നവരെ കുറിച്ചാണ്. പക്ഷെ അതേസമയം തന്നെ നമുക്ക് ഈ കണ്ണിന് കണ്ണീര് വല്ലാതെ എപ്പോഴും കരയണ രീതിയിൽ കണ്ണീര് വരുന്നവരുണ്ട്. കണ്ണീരില്ലാത്ത ആൾക്കാരുണ്ട്. ചില കണ്ണിന് വർഷങ്ങളായിട്ട് കരയാത്തവരും കണ്ണീരില്ലാത്തവരുണ്ട്. ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരുണ്ട്. എപ്പോഴും നോള വഴിയിൽ നിന്ന് തുപ്പൽ ഒഴുകി വരുന്നവരുണ്ട്. കൺട്രോളില്ലാതെ ഇങ്ങനെ വെള്ളം ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. ശരീരത്തിന് അറ്റവും അറുതിയില്ലാത്ത വേർത്തു പോകുന്ന ശരീരമുണ്ട്. എപ്പോഴും വേർത്തോണ്ടിരിക്കുന്നവരുണ്ട്. വേർപ്പ് ഗ്രന്ഥികളില്ലാത്തവരുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിലെ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ ഗ്രന്ഥികളുടെയും കർത്താവ് എൻഡോക്കളെയും ഗ്രന്ഥികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന ആരാധന.